എന്റെ കൂട്ടുകാർ, എന്റെ സുഹൃത്തുക്കളില്ലെങ്കിൽ ഞാനില്ല. നല്ലപോലെ അനങ്ങത്തില്ല. ഇനി വേണം എനിക്കൊന്ന് സന്തോഷമായിട്ട് ജീവിക്കാൻ. എല്ലാവരും എന്നെ കാണുന്ന എല്ലാവരും എനിക്ക് വേണ്ടി നന്മയുള്ള വാക്കുകളെങ്കിലും, സാമ്പത്തികം ഇല്ലേലും നല്ല വാക്കുകൾ തന്നു, നല്ല സന്തോഷം തന്നു. ഈ ഭൂമിയിൽ രണ്ട് പെൺമക്കളാണ് എനിക്ക്. എല്ലാവർക്കും നന്ദി. ഈ വന്നവർക്കും ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവർക്കും നന്ദിയുണ്ട്.
ഭദ്രദീപം കൊളുത്തുകയാണ്. സഹപാഠികൾ ചേർന്ന് സുഭാഷിന് ആക്സിഡന്റ്.
എൻ്റെ ഒരു ഓണക്കോടി.
ഒരുപാട് നന്ദി. എനിക്ക് കൈയൊന്നും തരാൻ പറ്റൂല.
നന്ദിയൊന്നും വേണ്ട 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 വേണ്ട, മതി മതി.
ഹായ്, നമസ്കാരം. നമ്മുടെ കൂടെ പഠിക്കുന്ന ഒരു സുഹൃത്തിന് ഒരു അത്യാവശ്യ ഘട്ടം വരുമ്പോൾ, ഒരു അപകടം വരുമ്പം എങ്ങനെയാണ് നമ്മൾ പ്രതികരിക്കേണ്ടത്, അല്ലെങ്കിൽ അവരെ എങ്ങനെ സഹായിക്കണം എന്നതിൻ്റെ ഉത്തമ മാതൃകയാണ് ഈ നിൽക്കുന്ന കൂട്ടുകാർ. ഈ നിൽക്കുന്ന കൂട്ടുകാരെന്ന് പറഞ്ഞാൽ ഇവരൊരു ബാച്ച് ഒരുമിച്ച് പഠിച്ചവരാണ്. അപ്പോൾ ഈ ചേട്ടന് കുറച്ച് നാളിന് മുമ്പൊരു അപകടം വന്നു. ജോലി ഒക്കെ എടുക്കാൻ പറ്റാത്തൊരു സാഹചര്യം വന്നപ്പം കൂടെ പഠിച്ച കൂട്ടുകാർ അവരെ എന്താണ് ചെയ്തത് എന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ പങ്കുവെക്കുന്നത്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കാണുക.
ഞങ്ങൾ പട്ടാഴി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ 99 ബാച്ചിലെ സഹപാഠിയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം സുഭാഷ് സ്വന്തമായിട്ട് അധ്വാനിക്കുകയും പല രീതിയിലുള്ള പണികൾ ചെയ്ത് അദ്ദേഹത്തിൻ്റെ കുടുംബം പുലർത്തിക്കൊണ്ട് വരികയായിരുന്നു. യാദൃശ്ചികവശാൽ അദ്ദേഹത്തിൻ്റെ ഒരു ആക്സിഡൻറ്റ് സംഭവിക്കുകയും മരത്തിൽ നിന്ന് വീഴുകയും അദ്ദേഹത്തിന് സ്വന്തമായി ജോലി ചെയ്യാൻ വയ്യാത്തൊരവസ്ഥയിലേക്ക് എത്തുകയും അതിനെ തുടർന്നിട്ട് നമ്മളെ ഒരു ദിവസം, ഒരു പ്രത്യേക ഒരു ദിവസം നമ്മുടെ ഒരു സുഹൃത്തായിട്ടുള്ള അസ്ലം അദ്ദേഹം ഇദ്ദേഹത്തിനെ ഒരു മോശപ്പെട്ട അവസ്ഥയിൽ കാണുകയും അത് ഗ്രൂപ്പിൽ ഞങ്ങളെ എല്ലാവരെയും തന്നെ അറിയിക്കുകയാണ് ഉണ്ടായത്. നമ്മുടെ ക്ലാസ്മേറ്റായിട്ടുള്ള ഒരാൾ ഇതേപോലെ തന്നെ അദ്ദേഹത്തിന് സ്വന്തമായിട്ട് പണിയെടുത്ത് ജീവിക്കാൻ വയ്യാത്തൊരവസ്ഥയിൽ ഇങ്ങനെ വളരെ ബുദ്ധിമുട്ടി മുന്നോട്ട് പോകുന്നൊരവസ്ഥയാണ് നമുക്കറിയാൻ പറ്റിയത്. അങ്ങനെ അദ്ദേഹം ഇത് ഷെഫീഖിനെ അറിയിക്കുകയും ഷെഫീഖ് നമ്മളെല്ലാവരും ഈ പറയുന്ന കാര്യങ്ങൾ അറിയിക്കുകയും അതിന് വേണ്ടുന്ന ഇനിഷ്യേറ്റീവ്സ് എടുക്കുകയും ഒരു ദിവസം ഞങ്ങളെ വിളിച്ചിരുന്നു. അദ്ദേഹത്തിനെ ഒന്ന് നേരിട്ട് പോയി കാണാൻ വേണ്ടിയിട്ട് വിളിക്കുകയും ഞങ്ങൾ അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് ഒരു വൈകുന്നേര സമയത്ത് അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് എത്തുകയും അവിടുത്തെ അവസ്ഥകൾ ഞങ്ങൾ നേരിട്ട് കണ്ട് ബോധ്യപ്പെടുകയാണ് ഉണ്ടായത്. അതിനെ തുടർന്ന് ഞങ്ങളുടെ ബാച്ചിലുള്ള എല്ലാ ആൾക്കാരെയും ഞങ്ങളുടെ ഒരു എന്താ പറയുന്ന ഒരു വാട്സപ്പ് കൂട്ടായ്മയിലേക്ക് നമ്മൾ ഈ പറയുന്ന കാര്യങ്ങൾ അറിയിക്കുമ്പോൾ ഇപ്പോൾ ഇവിടെ കാണുന്നത് ഞങ്ങൾ വളരെ കുറച്ച് ആൾക്കാരെ മാത്രമേ ഇവിടെ കാണാനുള്ളൂ. കാരണം പല ആൾക്കാരും ഇവിടെ അവൈലബിൾ അല്ല. ഞങ്ങളുടെ പല സുഹൃത്തുക്കളും വിദേശത്താണ്. വിദേശത്തും ജോലി സംബന്ധമായിട്ടും പല ആൾക്കാർക്കും ഇവിടെ എത്താൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഇത് ആ ബാച്ചിലെ തന്നെ പല ആൾക്കാരുടെയും എല്ലാവരെയും സംബന്ധിച്ചിടത്തോളം ചെറിയ ചെറിയ സഹായങ്ങളാണെങ്കിൽ പോലും അദ്ദേഹത്തിന് ചികിത്സാ ധനസഹായമായിട്ടൊരു ചെറിയൊരു തുക കൊടുക്കുവാനും അതോടൊപ്പം തന്നെ ഞങ്ങൾ പിന്നീട് ആലോചിക്കുന്ന സമയത്ത് ഈ പറയുന്ന ഒരു തുക കൊടുത്തു കഴിഞ്ഞാൽ അത് മുന്നോട്ടധികം പോകുമോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയാൻ പറ്റാത്തൊരവസ്ഥയിൽ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു പ്രസ്ഥാനമായി അതിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും ആ ഒരു പ്രസ്ഥാനമായിട്ട് മുന്നോട്ട് പോകാമെന്നും അതുകൊണ്ട് ജീവിക്കാമെന്നുള്ളൊരാശയത്തെ തുടർന്നിട്ട് ഈ ഓണത്തിനോടൊപ്പം തന്നെ അങ്ങനെ ഒരു പ്രസ്ഥാനം തുടങ്ങാൻ കഴിഞ്ഞത് ഞങ്ങളുടെ ഭാഗത്ത് അല്ല, ഞങ്ങൾക്ക് അതൊരു ധന്യമായിട്ടുള്ളൊരു മുഹൂർത്തമായിട്ട് വരികയാണ്. അത് വീണ്ടും അദ്ദേഹത്തിനും കുടുംബത്തിനും ഇതുകൊണ്ടൊരു ജീവിതമാർഗം ഉണ്ടാവട്ടെന്നും ഈശ്വരൻ്റെ അനുഗ്രഹങ്ങൾ ഉണ്ടാകട്ടെന്നും പ്രാർത്ഥിക്കുന്നു.
പക്ഷെ വളരെ സന്തോഷം തോന്നുന്നു.
ഈ നമുക്ക് ചിന്തിക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ സ്വാർത്ഥത നിറഞ്ഞ ഒരു ലോകമാണ്. എല്ലാവരും സ്വന്തം കാര്യം ഒക്കെ നോക്കി ഇങ്ങനെ സമയമില്ലാതെ ഓടുന്ന ഈ സമയത്ത് ഈ ബാച്ചിൽ, അതായത് 1999 പഠിച്ചവരെല്ലാവരും കൂടെ ചേർന്ന് ആ സുഹൃത്തിനൊരു സംഭവം, അതായത് ഒരു ആപത്ത് വന്നപ്പോൾ അവരെല്ലാവരും കൂടെ ചേർന്ന് അവരെ സഹായിക്കാൻ തയ്യാറായി. അവർക്ക് വേണമായിരുന്നെങ്കിൽ കുറച്ച് പൈസയൊക്കെ പിരിച്ചു കൊടുത്തിട്ട് അവർക്കങ്ങ് കൈ ഒഴിഞ്ഞ് പോകാമായിരുന്നു. പക്ഷേ ആ പൈസ തീർന്നു കഴിയാൻ നേരത്ത് ആ ചേട്ടൻ്റെ അവസ്ഥ എന്തായി തീരും? പക്ഷേ അതല്ല ചെയ്തത്. ആ ചേട്ടന് അവരുടെ കുടുംബത്തിന് ഇനി മുന്നോട്ടുള്ള ജീവിതം ഇവിടെ ഈ സ്ഥാപനം വിട്ടു കൊടുത്തപ്പോൾ അതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഏറ്റവും വലിയ നന്മയാണ് നിങ്ങൾ ചെയ്തത്. ഈ നന്മ നിങ്ങളെ ദൈവം എങ്ങനെ അനുഗ്രഹിക്കും എന്ന് ഞാൻ പറയുന്നത് എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ, ഇതാണ് ഒരു ദൈവത്തിൻ്റെ, നിങ്ങളൊക്കെയാണ് ദൈവത്തിൻ്റെ ആൾക്കാരെന്ന് നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. ഇങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത്. ഈ പ്രവർത്തനം വളരെ അഭിമാനകരമാണ്, നമ്മുടെ നാടിന് അഭിമാനകരമാണ്. ഈ പട്ടാഴി വടക്കേക്കര പഞ്ചായത്തിലെ മെതുവുമേൽ വാർഡിൽ ഇങ്ങനൊരു സംരംഭം നിങ്ങളെല്ലാവരും കൂടെ കൂടി തുടങ്ങിയത് നല്ലതായിട്ട് ഞാൻ കാണുന്നു. ഇനിയുള്ള ദിവസങ്ങളിലും ഈ നാട്ടിലെയും ഈ നാട്ടുകാരുടെ എല്ലാ സഹായങ്ങളും ഉണ്ടാവും. ഈ ചേട്ടനെ നമുക്കെല്ലാവർക്കും ഒന്നിച്ച് കൈപിടിച്ച് ഈ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ കടയുടെ ഉദ്ഘാടനം ചെയ്ത് നിർവഹിച്ചുകൊണ്ടും അതുപോലെ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
2 മണിക്ക് മുമ്പ് 2500 രൂപയുടെ ജോലി ചെയ്യുന്ന വ്യക്തിയാണ്. ഈ അവസ്ഥ വന്ന് എൻ്റെ വിരലനങ്ങാതെ കൈയൊക്കെ ചന്ന പിന്നെ ഒടിഞ്ഞു.
ഇത് മരം മുറിച്ചോണ്ടിരുന്നപ്പോൾ പറ്റിയതാണ്.
അല്ല, രാവിലെ ഞാൻ പണിക്ക് പോവുമായിരുന്നു. നെടുവത്തൂർ എന്ന അമ്പലത്തങ്കാല എന്ന സ്ഥലത്താണ് ഈ അപകടം നടക്കുന്നത്. ആ ഇടിച്ചിട്ട വണ്ടി ഒരു കോഴിയും കൊണ്ടുവന്ന പിക്കപ്പാന്ന് എനിക്കറിയാം. പക്ഷേ ആ വണ്ടി ഷോർട്ട്കട്ട് ഏതോ എൻ്റെ ബൈക്കിൽ ഇടിക്കുകയും ഞാൻ 9 മാസത്തോളം കോട്ടയം മെഡിക്കൽ കോളേജിൽ തന്നെ ചികിത്സയിലായിരുന്നു.
വണ്ടി ഇടിക്കുമായിരുന്നോ? ചേട്ടൻ എത്ര മക്കളാണ്?
എനിക്ക് 2 പെൺമക്കളാണ്,
2 പെൺമക്കളാ. അപ്പോൾ ഇപ്പോഴത്തെ ഉപജീവനമൊക്കെ എങ്ങനെ പോകുന്നത്?
കൂടുകയാണ്. 2 പെൺമക്കളാണ്. അവരുടെ ആഹാരം നിങ്ങൾക്കറിയാമല്ലോ, പഠിക്കുന്ന കുഞ്ഞുങ്ങളാണ്. ഇപ്പം എന്നെ അവൾ രാവിലെ 7 മണിക്ക് പോകും, 10 മണിക്ക് എൻ്റെ അടുത്തെത്തണം. എനിക്ക് മുണ്ട് കൊടുക്കാനോ ഈ എല്ലാം ബെൽറ്റ് ഇട്ട് വച്ചേക്കാം, ഒന്നും പറ്റാത്ത അവസ്ഥയാണ്. മുസ്ലിം പള്ളികളിൽ ഞാൻ വെള്ളിയാഴ്ച പോകാറുണ്ട്, കൈ നീട്ടാറുണ്ട്. എൻ്റെ സുഹൃത്തുക്കൾ എൻ്റെ രംഗം കണ്ടപ്പം സുഭാഷിന് ഈ ഒരു അവസ്ഥയെ കാണാൻ ഇട വന്നല്ലോ എന്ന് പറയാനും ഷെബിക്ക് എങ്ങനെയോ അറിയും, എന്നെ ഒരുപാട് വഴക്ക് പറയുകയും ചെയ്തു. മേലാ സുഭാഷേ, നീ എൻ്റെ സുഹൃത്താ, ഞങ്ങളുടെ സുഹൃത്താ, ഇനി ആരുടെ മുന്നിൽ നീ കൈ നീട്ടാൻ പോകരുത്. എൻ്റെ ജീവിതാവസ്ഥ ഭയങ്കര ബുദ്ധിമുട്ടില്ല,
അപ്പോൾ സുഭാഷ് ചേട്ടൻ്റെ കട പട്ടാഴി ആറാട്ടുപുഴ മെതുകുമ്മൽ റൂട്ടിലാണ്. അപ്പോൾ ഇതുവഴിയൊക്കെ പോകുന്ന ആൾക്കാർ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളാൽ കഴിയുന്ന രീതിയിൽ പർച്ചേസ് ചെയ്താൽ മതി. വലിയ പർച്ചേസ് ഒന്നും അണ്ണനെ വേണ്ട, ചെറിയ രീതിയിൽ അല്ലയോ, ചെറിയ രീതിയിൽ അണ്ണനെ സഹായിക്കത്തക്ക രീതിയിൽ നിങ്ങൾക്ക് കഴിയുന്ന രീതിയിൽ നാരങ്ങാവെള്ളം കുടിച്ചാലും അണ്ണന് സന്തോഷമാണ്.
ചെറിയ രീതി, അതും എനിക്ക് തൃപ്തിയാണ്. ഇനി
എന്തായാലും ദൈവം അനുഗ്രഹിച്ചു, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത് അല്ലേ?
ആണ് സത്യം. ഇതിൽ നിന്ന് ഞാൻ മേലോട്ട് ഉയരണം.
അതെ. അപ്പോൾ സുഭാഷന്റെ കടയിലൊക്കെ കയറി ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ച് സുഭാഷിനെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിച്ചു. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കൊക്കെ ഈ വീഡിയോ ഒന്ന് പങ്കുവെക്കുക. അപ്പോൾ നന്ദി, നമസ്കാരം.